നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ktjaleel നടത്തിയ ഒരു പരാമർശമുണ്ട്. അതായത് മതപഠനം നേടിയിട്ടുള്ള മുസ്ലിങ്ങൾ ഇവിടെ കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. മദ്രസയിൽ പോയിട്ടുള്ള തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. അവരാണ് ഈ കേസുകളിലൊക്കെ കൂടുതലും പ്രതികളായിട്ട് വരുന്നത് എന്നൊരു കാര്യമാണ്. എന്നാൽ ktjaleel-ന്റെ ഈ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് ktjaleel-നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആർ എസ് എസ് ഒക്കെ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും ആർ എസ് എസ് ഇവിടെ രംഗത്തെത്തിയതും അതുപോലെ തന്നെ ktjaleel-ന്റെ ഈ പരാമർശവും ഒക്കെ വിശ്വാസികൾക്കിടയിൽ വലിയ പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. പലരും ktjaleel-നെതിരെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു വിഭാഗത്തെ ആവേശം കൊള്ളിക്കുന്നതിനു വേണ്ടി ചിലരൊക്കെ രംഗത്തെത്തി എന്നുള്ളതാണ്. അതായത് ഏറ്റവും പുതിയ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരു കുറിപ്പ് സുനിത വില്യംസുമായി ബന്ധപ്പെട്ടാണ്. സുനിത വില്യംസ് ആണ് ഇപ്പോൾ താരം. സുനിത വില്യംസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ഇട്ടാലും വീഡിയോ ചെയ്താലുമൊക്കെ അതിന് വലിയ റീച്ച് കിട്ടുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കി മുസ്ലിങ്ങളെ വീണ്ടും പറയിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചിലരൊക്കെ ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ രേഖപ്പെടുത്തിയ കുറിപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സുനിത വില്യംസ് ഇനി ഇസ്ലാമിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ആ കുറിപ്പിന്റെ ചുരുക്കം. ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അൽഹംദുലില്ലാഹ്, സുനിത വില്യംസിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഒരാഴ്ചത്തെ ദൗത്യവുമായി ബഹിരാകാശത്തേക്ക് പോയ സുനിത ഒമ്പത് മാസം അവിടെ തങ്ങി. തിരിച്ചു വന്നപ്പോൾ പത്രക്കാരോട് പറഞ്ഞത് ലോകത്തിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഞാൻ ബഹിരാകാശത്ത് കുടുങ്ങിയത് ദൈവനിശ്ചയപ്രകാരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മരണം മുന്നിൽ കണ്ടതുപോലെയായിരുന്നു ജീവിച്ചത്. സ്റ്റോർ ചെയ്ത ഭക്ഷണവും വെള്ളവും തീരാനായി. ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിച്ചപ്പോഴാണ് മുസ്ലിങ്ങളുടെ റംസാൻ നോമ്പിനെ കുറിച്ച് ഓർമ്മ വന്നത്. അന്നു മുതൽ ഞാൻ വൈകുന്നേരം കുറച്ച് ഭക്ഷണവും വെള്ളവും കുടിക്കും, പിന്നെ രാവിലെ കുറച്ച് വെള്ളവും. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആരോഗ്യവും ഉന്മേഷവും തോന്നി. എനിക്ക് കുറച്ചധികം നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായി. മരണത്തെയും കാത്തിരിക്കുന്ന ഞാൻ ഒരു ദിവസം ബൈബിൾ വായിക്കാമെന്ന് കരുതി. കമ്പ്യൂട്ടർ തുറന്ന് മുമ്പ് പലതവണ വായിച്ചത് ആയതുകൊണ്ട് എനിക്ക് ഒരു പേജ് വായിച്ചപ്പോൾ തന്നെ ബോറടിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇനി ഖുർആൻ വായിക്കാമെന്ന് തോന്നിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതിലേതോ ഒരു ശക്തി എന്നിൽ തോന്നിപ്പിച്ചു എന്നാണ്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്തു, വായന തുടങ്ങി. പത്ത് പതിനഞ്ച് പേജ് വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അതിലെ ഭ്രൂണശാസ്ത്രവും ആഴക്കടലിനെ കുറിച്ചും ആകാശത്തെക്കുറിച്ചും പറയുന്നത് it was amazing. ഇത് ലോകത്തോട് വിളിച്ചു പറയണം എന്നെനിക്ക് തോന്നി. ബഹിരാകാശത്തു നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ചളിക്കുണ്ടിൽ താഴുന്നത് പോലെയാണ് തോന്നുക. ചിലപ്പോൾ മുകളിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കാം, മന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെ. എനിക്ക് തോന്നിയത് അത് അറബി ഭാഷ പോലെയാണ്. എന്റെ സഹയാത്രികൻ പറഞ്ഞത് ദിവസവും ഖുർആൻ വായിക്കുന്നത് കൊണ്ട് തോന്നിയതാണ് എന്നാണ്. അതിനുശേഷം ഞാൻ ഖുർആൻ ഗഹനമായി വായിക്കാൻ തീരുമാനിച്ചു. തഫ്സീറുകൾ ഡൗൺലോഡ് ചെയ്തു.
It was a wonderful experience. ഇത് ഞാൻ എലോൺ മാസ്കിനെ അപ്പോൾ തന്നെ വിളിച്ചറിയിച്ചു. അദ്ദേഹം അക്കാര്യം അടുത്തു തന്നെ അദ്ദേഹത്തിന്റെ എക്സിനോട് പങ്കുവെക്കും എന്ന് പറഞ്ഞു. ഇനിയാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. ചില ദിവസങ്ങളിൽ വലിയ ഉൽക്കകൾ ഞങ്ങളുടെ സ്പേസ് സ്റ്റേഷന് നേരെ പാഞ്ഞു വരുന്നത് നമ്മൾ കണ്ടു. ഭയന്നിരിക്കും. വേറെ വഴിയൊന്നും ഇല്ലാത്തത് കാരണം ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. അത്ഭുതമെന്ന് പറയട്ടെ, ചില ചെറിയ ഗോളാകൃതിയിലുള്ള വെളിച്ചങ്ങൾ പറന്നു വന്നു ഉൽക്കകളെയെല്ലാം നശിപ്പിക്കും. കാണുമ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ വാരി എറിയുന്നത് പോലെ തോന്നും. അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ അടുത്തു തന്നെ നാസ നടത്തും എന്ന് ഉറപ്പു തന്നു. അങ്ങനെ എട്ടു മാസം കഴിഞ്ഞു. ഖുർആൻ മുഴുവൻ വായിച്ചു. എനിക്ക് തിരിച്ചു ഭൂമിയിൽ പോകാൻ സാധിക്കും എന്ന തോന്നൽ വന്നു തുടങ്ങി. ഒരു അസാധാരണമായ കോൺഫിഡൻസ് എന്നിൽ നിറയുന്നത് പോലെ തോന്നി. ഏപ്രിൽ മാസമായപ്പോൾ സൂര്യൻ അസ്തമിക്കാനാവുമ്പോൾ മുകളിൽ നിന്നും പറക്കുന്ന കുതിര പോലുള്ള ഒരു ജീവി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ കണ്ടു. അത് ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലത്തിൽ എത്തിയാൽ പിന്നെ കാണാൻ സാധിക്കുന്നില്ല. അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് മനസ്സിലായില്ല. ഞാനും എൻ്റെ സഹയാത്രികനും കൂടി അതിനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അത് മുകളിലെ പ്രത്യേക ലയറിൽ നിന്നുമാണ് ഇറങ്ങി വരുന്നത്. എനിക്ക് തോന്നുന്നത് ആകാശത്തിന് ഒന്നിൽ കൂടുതൽ തട്ടുകളുണ്ട് എന്നാണ്. ഈ പറക്കുന്ന കുതിരകൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇല്ലാത്തത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. അപ്പോഴാണ് ഹഡ്സൺ റിവറിന് മുകളിൽ ചന്ദ്രക്കല കണ്ട കാര്യം ന്യൂയോർക്ക് ടൈംസിൽ കണ്ടതും മുസ്ലിങ്ങളുടെ നോമ്പ് തുടങ്ങിയത് മാർച്ച് രണ്ടിന് ആണ് എന്ന വാർത്തയും കണ്ടത്. അന്നു മുതലാണ് ഞങ്ങൾ ഈ പ്രതിഭാസം കണ്ടത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് മനസ്സിലായി ഭൂമിയിൽ നോമ്പ് മുറിക്കുന്ന സമയമാണ് അത് വരുന്നത് എന്ന്. എനിക്ക് തോന്നുന്നത് ദൈവത്തിന്റെ അനുഗ്രഹവുമായി വരുന്ന മാലാഖമാർ ആണെന്നാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഖുർആൻ സത്യമാണെന്നാണ്. ഇനി എന്റെ ഗവേഷണം ഖുർആനിലെ ശാസ്ത്രത്തെക്കുറിച്ചായിരിക്കും. ഭ്രൂണശാസ്ത്രം, ആഴക്കടൽ ശാസ്ത്രം, ഗോളശാസ്ത്രം എല്ലാം എനിക്ക് പഠിക്കണം. ഖുർആനിന്റെ അമാനുഷിക ശക്തി കണ്ടുപിടിക്കാൻ നാസയിൽ പുതിയ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ട്രംപ് ഗവൺമെന്റ് അതിനുവേണ്ട ഫണ്ട് അനുവദിക്കുമോ എന്ന ആശങ്കയും സുനിത പങ്കുവച്ചു. അതായത് ബി ബി സി ന്യൂസിനോട് സുനിതയുടെ പ്രതികരണമായിരുന്നു അത്ര ഇത്. അങ്ങനെ സുനിത പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. പലരും ഇത് പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുന്നുണ്ട്. പലർക്കും ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകാതെ ഷെയർ ചെയ്യുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. എന്തായാലും മുസ്ലിങ്ങളെയും അതുപോലെ തന്നെ ഇസ്ലാമിനെയും മുസ്ലിങ്ങളുടെ വിശ്വാസത്തെയും അധിക്ഷേപിക്കുന്നതിനു വേണ്ടി വളരെ മോശമായിട്ടുള്ള ട്രോളുകൾ ഇറക്കുന്നതിനു വേണ്ടി ആരോ കരുതിക്കൂട്ടി എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പാണ്. അത് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.